നമ്മൾ എഫേർട്ടിനെ നമുക്ക് വളരെ സ്ട്രക്ചേർഡ് ആയിട്ട് കിട്ടുമെന്നുള്ളതാണ് ഞാൻ കോച്ചിങ് കൊണ്ട് കണ്ടത്. അത് ഐഫറിൽ കറക്റ്റ് ആയിട്ടുണ്ട്.
ഐഫറിന്റെ അല്ലാത്ത ഒരു മെറ്റീരിയൽസും പുറത്തുനിന്ന് ഞാൻ പഠിച്ചിട്ടില്ല. ഫുൾ ഐഫറിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം ഉപയോഗിച്ച് പഠിച്ചാണ്.
പനി സാറുടെ ഒരു ദിശ പ്ലാറ്റ്ഫോമിൽ കുറേ വീഡിയോസ് കണ്ടു. അപ്പം ഞാൻ ഭയങ്കര ഇൻസ്പയറായി. കാരണം എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടെ? എനിക്കിപ്പോൾ ഒരു കൺഫ്യൂഷനിലാണ്.
പറയുമ്പോൾ സിമ്പിളായിരിക്കും, പക്ഷെ നമ്മൾ ആ ഒരു റിസൾട്ട് നോക്കുന്ന സമയത്ത് ഇത്രയും ചെറിയ കട്ട് ഓഫിലാണ് നമുക്ക് ആ ഒരു പൊസിഷനിൽ നിന്ന് മാറിക്കിടക്കുന്നത് അറിയുമ്പോൾ അത് ഭയങ്കര ഒരു ഒരുപാട് നാളുകൾ ഉറക്കം കെടുത്തുന്ന ഒരു സംഗതിയാണ്.
ഇങ്ങനെയുള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാൻ കഴിയുന്നുള്ളതാണ്.
എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് എന്നെ ഇങ്ങോട്ട് കൈപിടിച്ച് നടത്തുന്നത്.
പരസ്യങ്ങളിൽ മാത്രം പറയാതെ അത് റിയൽ ആയിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയിലാണ് ഐഫറിന്റെ കോച്ചിങ് എനിക്ക് തോന്നിയത്.
So J R F morning sessions വെച്ചാൽ അത്രമാത്രം ഹെൽപ്ഫുൾ ആയിരുന്നു, because നമ്മൾ അതിൽ കൂടുതൽ എഫേർട്ട് ഇടേണ്ട ആവശ്യം വരുന്നില്ല.
ഐഫറിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ പഠനം ലഹരിയാവാന്നറിയില്ലേ, ഇന്നത്തെ കുട്ടികൾക്ക് വേറെ എന്തൊക്കെയാണ് ലഹരിയെങ്കിൽ എന്റെ ലഹരി എന്നുള്ളത് എന്റെ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ മനസ്സിലാവും, വെറും പഠനമായിരുന്നു.
റിസൾട്ട് കണ്ടപ്പോൾ ഞാൻ വേഗം സ്ക്രോൾ ചെയ്ത് താഴെയാണ് നോക്കിയത്.
നോക്കിയത്
ഭയങ്കര സന്തോഷം എല്ലാവർക്കും. കുറേ നാളായിട്ട് ഞാൻ ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യണതാണ്.